സംയുക്ത മഹല്ല് ജമാഅത്ത് ഖാദിമാരായ സുൽത്താനുലമ കാന്തപുരം എ പി അബൂബക്കർ ഉസ്താദും സയ്യിദ് ഇബ്രാഹിം ഖലീൽ ബുഖാരി തങ്ങൾ ഉസ്താദും തീരുമാനിച്ചിരിക്കുന്നത് ഇന്ന് വെള്ളിയാഴ്ച മുഹറം ഒന്നാണ് എന്നാണ്. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഇ കെ വിഭാഗം സമസ്തയും സ്വാദിഖ് അലി തങ്ങളുടെ നേതൃത്വത്തിലുള്ള ഖാദി ഫൗണ്ടേഷനും ദക്ഷിണ കേരളയും നാളെ ശനിയാഴ്ചയാണ് മുഹറം ഒന്ന് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വിശ്വാസികൾക്കിടയിൽ വലിയ ആശയക്കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദ് അതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം ഇങ്ങനെയാണ്.
നിയമങ്ങൾക്ക് വ്യത്യാസമുണ്ട്. എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരേ നിയമമല്ല. മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അവർ വെളിയങ്കോട് ഖാദിയായിരുന്നു. അപ്പൊ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു മാസം കണ്ട്, അതിന്റെ മാസം കണ്ടിട്ട് അഥവാ വെളിയങ്കോട് മാസം കണ്ട വിവരം ഉമർ ഖാദി റളിയല്ലാഹു അൻഹു അറിഞ്ഞു. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു റമദാൻ മാസം ഉറപ്പിച്ചു, പ്രഖ്യാപിച്ചു. അപ്പൊ വെളിയങ്കോട്ടുള്ള ആളുകൾക്കൊക്കെ റമദാനിലെ നോമ്പായി. നേരെ ഇക്കരെയാണ് പൊന്നാനി. ആ ഒരു പഴയുള്ളൂ. പൊന്നാനി ഖാദിക്ക് അത് ബോധ്യപ്പെട്ടില്ല. പൊന്നാനിയിലെ ഖാദി ഈ മാസം ഉറപ്പിച്ചില്ല. അവരന്ന് നോമ്പെടുത്തതുമില്ല. അങ്ങനെ വെളിയങ്കോട് നോമ്പുണ്ട്, പൊന്നാനിയിലെ നോമ്പില്ല. അതെന്തേ? അതേ, ആ ഖാദിയെ അംഗീകരിക്കുന്ന നാട്ടുകാർ നോമ്പെടുക്കണോ? ഈ ഖാദിയെ അംഗീകരിക്കുന്നവർ നോമ്പെടുക്കണ്ട. ചിലർ ചിലപ്പോ ചോദിക്കും, ഒരു മാസം കണ്ടതിനെ സംബന്ധിച്ച് രണ്ട് ജാതി രണ്ട് ഖാദി പറഞ്ഞാൽ എന്താ ചെയ്യണ്ടേ? വളരെ വ്യക്തമല്ലേ? അത് വളരെ വ്യക്തമല്ലേ? ഓരോ സ്ഥലത്ത് ചെല്ലുന്നവർ ആ സ്ഥലത്തിനനുസരിച്ച് നീങ്ങണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ പണ്ഡിത ശിരോമണികൾക്ക് മുഹറം മാസത്തിന്റെ പിറവിയോ അതല്ല റമദാൻ മാസത്തിന്റെ പിറവിയോ അതല്ല പെരുന്നാളോ ഏതൊന്നും ഇവർക്ക് യോജിപ്പോടുകൂടെ നല്ല രീതിയിൽ ഇവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല, ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ. ഇത് നിങ്ങൾ അല്പം കേട്ടല്ലോ, ഇനിയും നിങ്ങൾക്ക് അവസാനം കേൾക്കാം. ഈ പേരോട് ഉസ്താദ് തകിടം മറിയുന്നത് നിങ്ങൾക്ക് കേൾക്കാം, കാണാം. തകിടം മറിയുന്നതാണ്. ഇവർക്ക് ഇദ്ദേഹം പറയുന്നത് ഏതോ കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അവർ പഠിച്ചത് അതാത് സ്ഥലത്ത് അവിടുത്തെ ഖാദിമാർ തീരുമാനിച്ചത് അവർക്ക് ചെയ്യാം. അതിന് അടുത്തുള്ള ഖാദിമാരെ അവർക്ക് സമീപിക്കാനും കഴിയാത്ത ഒരു കാലമാണ് പണ്ടത്തെ കാലം. നമ്മൾ ചെറുപ്പത്തിൽ തന്നെയാണ് ഏതെങ്കിലും ഒരു നാട്ടിൽ പെരുന്നാളായി പിറ്റേ ദിവസം ആരെങ്കിലും വന്നു പറഞ്ഞാൽ അടുത്ത നാട്ടിലാണ് പെരുന്നാൾ. രാവിലെ പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പെരുന്നാൾ തീരുമാനിച്ച് അന്ന് തന്നെ നോമ്പ് മുറിച്ച് പെരുന്നാളാക്കിയതും ഇതെല്ലാം പണ്ടത്തെ കാലത്താണ്. അപ്പോൾ ഒരു സംവിധാനവുമില്ല സഹോദരന്മാരെ, സംവിധാനമില്ലാത്ത ഒരു കാലമാണ്, ഫോണില്ലാത്ത കാലമാണ്, മൊബൈലില്ലാത്ത കാലമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും മരണപ്പെട്ടാൽ പോലും അവിടെ പോയി എത്തി പറഞ്ഞാൽ മാത്രമേ ആ മരണവാർത്ത അറിയുന്നത്. അതുപോലെ തന്നെയാണ് ഈ പെരുന്നാളും. പെരുന്നാളാകട്ടെ മുഹറം മാസമാകട്ടെ ഏതാണെങ്കിലും നോമ്പ് തുടങ്ങുമ്പോഴും അതുപോലെ പെരുന്നാൾ കഴിക്കാനും എല്ലാത്തിനും ഖാദിമാർ പറഞ്ഞാൽ അവിടെ തീരുമാനിച്ചാൽ ആ നാട്ടുകാർക്ക് പെരുന്നാളായി. അതുപോലെയാണോ ഇന്നത്തെ കാലത്ത്? അതുപോലെയാണോ ഇന്നത്തെ കാലത്ത്? ഒരു ഖാദി തീരുമാനിച്ചാൽ ആ ഖാദിയെ ബന്ധപ്പെട്ട് ഫോൺ വിളിച്ച് എല്ലാം ചെയ്ത് അതിൻ്റെ അതിനെ ഉറപ്പിക്കാം. ഇതുപോലെ തകിടം മറിയേണ്ട കാലമല്ല ഇത്. തകിടം ഇത് പണ്ടൊക്കെ പറഞ്ഞിരുന്നെങ്കിലും ആയേനെ, ഇത് ഇപ്പോഴാണ് ഇദ്ദേഹം തകിടം മറിയുന്നത്. കാരണം ഈ സന്ദർഭത്തിൽ ഇ കെ എ പി എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്താൻ കഴിയാത്ത ഒരു സമയമാണ്. കാരണം ഇവിടെ നൂറാം വാർഷികം കഴിക്കണമല്ലോ. നൂറ് വർഷം ആയവരും കഴിക്കുന്നു, മുപ്പത്തെട്ട് വർഷമായവരും കഴിക്കുന്നു. എല്ലാവർക്കും നൂറ് വർഷമാണ്. അത് എവിടുന്ന് തുടങ്ങി എവിടെ അവസാനിച്ചു എന്ന് ആർക്കും കണക്കില്ല. അതുകൊണ്ടാണ് ഇപ്രകാരം ഇദ്ദേഹം സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ നമ്മൾ ബഹുമാനിക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരെ നമുക്ക് മനസ്സിലാക്കണമല്ലോ. അതിനാണ് ഇത് കാണിച്ചത്. പിന്നെ ഒന്നും ഒരു കാര്യവുമില്ല, ഇത് കാണിച്ചിട്ട് കാര്യമില്ല. ഇവർ നന്നാവാൻ വളരെ വളരെ കഷ്ടമാണ്. ഇവർ നന്നാവില്ല. കാരണം ഇവർക്ക് ഇതുപോലെ ജനങ്ങളെ, വിശ്വാസികളെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിക്കേണ്ടത് ഒരു ആവശ്യമുണ്ട്. അവർക്ക് നമ്മളെ ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ യൂസ് ചെയ്യണം. അവരുടെ കാര്യത്തിൽ നല്ല രീതിയിൽ അവർക്ക് യൂസ് ചെയ്യണം. അവർ എന്താണ് അവരുടെ നാക്കിൽ നിന്ന് വരുന്നത് എന്ന് നമ്മളെ ഇങ്ങനെ ഓങ്ങി നോക്കണം. അതാണ് അതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിന് പകരം നമുക്കിനി ഖുർആനും ഹദീസും മാത്രം നോക്കി, അതല്ലെങ്കിൽ ഗൂഗിൾ മാത്രം നോക്കിയാൽ മതി. ഇത്തരക്കാരുടെ ഈ തലപ്പാവു ഈ താടിന്റെ ആവശ്യമേ ഇല്ല. ഗൂഗിൾ ശരിയായ നല്ല രീതിയിൽ എപ്പോഴാണ് മാസം പിറക്കുന്നത്, എപ്പോഴാണ് മാസം ഒന്ന്, എപ്പോഴാണ് പെരുന്നാൾ എല്ലാം കാണിക്കുന്നു. ഇത്തരക്കാരെ അനുഗ്രഹമേ ആവശ്യമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനം ഇദ്ദേഹം അല്പം തകിടം മറിയുന്നത് നിങ്ങൾ കേട്ട് കണ്ട് വിരമിക്കുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അപ്പോ മുഹറത്തിൽ എന്തായാലും ഫുള്ള് നോമ്പെടുത്താൽ നല്ലതാണ്, മുപ്പത് ദിവസം എടുത്താൽ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ പിന്നെ തർക്കത്തിനൊന്നും അവകാശമില്ല, നോമ്പങ്ങ് എടുത്താൽ മതി. എടുക്കുന്ന കൂടിപ്പോകുന്നത് പേടിക്കേണ്ടിയില്ല, നെയ്യേറിയോണ്ട് അപ്പം പിടക്കാവൊന്നുമില്ലല്ലോ. അപ്പൊ അതിനുവേണ്ടി ഒരു തർക്കത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു വന്ന ഈ റമദാൻ മാസമാണിത്. ഉമർ ഖാദി റളിയല്ലാഹു അൻഹു നോമ്പുറപ്പിച്ചിരിക്കുന്നത്, പൊന്നാനിയിൽ നോമ്പില്ല. അപ്പൊ ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവും പൊന്നാനി ഖാദിയും തമ്മിൽ എന്തെങ്കിലും തർക്കമുണ്ടോ? തർക്കമൊന്നുമില്ല, ഒരൈക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകളോട് മെന്നാന്ന് പത്രക്കാരി ചോദിച്ചു, നിങ്ങൾ സുന്നികള് ഐക്യത്തിൽ തന്നെയാണോ? ഉസ്താദിന് ഐക്യത്തിലാണല്ലോ. അതെ, അതുകൊണ്ടല്ലേ എല്ലാവരും നൂറാം വാർഷികം കൊണ്ടാടുന്നു. അപ്പൊ ഞങ്ങൾ ഐക്യത്തിലാണ്. സമസ്തന്റെ നൂറാം വാർഷികം അപ്പുറത്തെ സംഘടനയും കൊണ്ടാടുന്നു, ഞങ്ങളും കൊണ്ടാടുന്നത് ഐക്യത്തിലായതുകൊണ്ടല്ലേ. ഐക്യത്തിലല്ലേ പിന്നെ രണ്ടു കൂട്ടരും കൊണ്ടാടൂലല്ലോ. അപ്പോ ഐക്യത്തിൽ തന്നെയാണ്, ഐക്യത്തിന് കുറവൊന്നുമില്ല. നമ്മളെ ഈ വേളത്ത് ഒരു മദ്രസ ഉദ്ഘാടനത്തിന് അവിടുന്ന് അഹമ്മദ് മുസ്ലിയാർ പ്രസംഗിച്ചിരുന്നു. നമ്മളിവിടെ ഒരു മദ്രസ തുടങ്ങുന്നുണ്ട്, ആ മദ്രസയിൽ സിലബസ് സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെയാണ്. അപ്പുറത്ത് ഇസ്ലാം മത വിദ്യാഭ്യാസം ഉണ്ട്, മദ്രസ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഭിന്നിപ്പൊന്നുമില്ല. കാരണം അത് വേറെ സിലബസാണ്, ഇത് വേറെ സിലബസാണ്, തർക്കമൊന്നുമില്ലല്ലോ. അത് സാധാരണയില്ലേ. അവിടെ ഒരു ഒരു കച്ചവടമുണ്ട്, ആ കച്ചവടം പച്ചക്കറി കച്ചവടമാണ്. ഇവിടെ ഒരു കച്ചവടമുണ്ട്, മീൻ കച്ചവടം, രണ്ടും ആവശ്യം തന്നെയല്ലേ.
അതിനെല്ലാം പുറമെ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി പുറത്തുപോയ ചിലർ പുതിയ സംഘടന ഉണ്ടാക്കി സമാന്തര പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായി കൊണ്ട് നൂറാം വാർഷികം എന്ന പേരിൽ നടത്തപ്പെടുന്ന പരിപാടികളുമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ പോഷക സംഘടനകൾക്കോ യാതൊരു ബന്ധവുമില്ല.
ഏതായാലും സമസ്ത നൂറാം വാർഷികത്തിലുള്ള ഒരു പ്രചാരണം എന്ന നിലയിൽ അവർ നടത്തുന്ന പരിപാടി ഗുണ ഗുണകരമാണെന്നാണ് താങ്കൾ പറയുന്നത്.
ചെയ്ത അങ്ങനെ ഗുണകരമെന്നല്ലേ പറയേണ്ടത്, അല്ല എന്ന് പറയേണ്ടത്.
അതുകൊണ്ട് മുഅ്മിനീങ്ങൾ പഠിപ്പിച്ചു തന്ന ആ വഴി, സ്വാലിഹീങ്ങളെ വഴി, അത് നമുക്ക് തീർച്ചയായും ഇവിടെ മുറുകെ പിടിച്ചേ പറ്റൂ. അതിൽ നമ്മുടെ ഭാവി തലമുറയെ കാത്ത് നിലനിർത്തണം. അതാണ് നമ്മുടെ ലക്ഷ്യം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനുവേണ്ടിയാണ് നിലകൊള്ളുന്നത്. ആരോടും എതിർക്കാനും ആരെങ്കിലും വാദപ്രതിവാദം നടത്താനും തർക്കവിതർക്കം ഉണ്ടാക്കാനും അതിനുവേണ്ടി ഒരുങ്ങി പുറപ്പെട്ടത്.